ബെൽജിയം അന്റോമിയമാണ് ഇത് കാണുന്നത്. ഇത് വേൾഡ് ഫേമസ് ആണ്. ബെൽജിയത്തിൽ ആൾക്കാർ കാണാൻ വരുന്ന ഏറ്റവും വലിയ ഒരു അത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ അന്റോമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊരു സ്മാരകമാണ്. സ്റ്റീൽ ബോൾസ് ആണ്. 9 സ്റ്റീൽ ബോൾസ് കാണിക്കുന്നതാണ്. അപ്പോൾ ആറ്റമിക് എനർജിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സിംബോളിക് ആയിട്ടുള്ള ഇതാണിത്. ഇതിനകത്ത് ഇന്ന് ഇവിടെ വെച്ച് ഞാനൊരു കഥ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു പണ്ഡിതനെ കുറിച്ചിട്ടാണ്. എപ്പോഴും എല്ലാ വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ മനസ്സിലെപ്പോഴും അവർക്ക് ഭയങ്കര അഹങ്കാരം ഉണ്ടാവും, അവരാണ് ഏറ്റവും ഉയർന്ന ആൾക്കാരെന്ന്. അപ്പോൾ പലപ്പോഴും എത്രത്തോളം പാണ്ഡിത്യം കൂടുന്നോ അത്രത്തോളം വിനയം വേണമെന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വിനയം ആണ് വേണ്ടത്. വിദ്യാ വിനയ സമ്പന്നേ എന്നാണ്. ബ്രാഹ്മണേ ഗവിഹസ്തിനി ശൂനീചൈവ ശോഭാകേജ പണ്ഡിതാ സമദർശിനഃ. ഇന്ന് പണ്ഡിതാ സമദർശിന എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസവും വിവരവുമുള്ള ആൾക്കാർ അവർ വളരെയധികം സൗമ്യരും ശാന്തരും വിനയവും വേണമെന്നാണ്. അങ്ങനെ ഒരു പണ്ഡിതൻ, ഈ എല്ലാ ക്വാളിറ്റി ഇല്ലാത്ത പണ്ഡിതൻ, അദ്ദേഹം ഒരു ദിവസം ഒരു ബോട്ടിൽ കയറി, ഒരു വഞ്ചിയിൽ കയറിയിട്ട് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ടൈപ്പുള്ള ആൾക്കാർ ആ വഞ്ചിയിലുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ ഇവരങ്ങനെ ഒരു ഈ കരയിൽ നിന്നും ആ കരയിലേക്ക് പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ അവരങ്ങനെ വഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഞ്ചിയിൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ പണ്ഡിതൻ വലിയ അഹങ്കാരത്തോടെ ചോദിച്ചു, നിങ്ങൾ 4 വേദങ്ങൾ പഠിച്ചിട്ടുണ്ടോ? വേദങ്ങൾ എന്താണെന്ന് അറിയാമോ? എന്നൊക്കെ കുറേ കാര്യങ്ങൾ അവരുടെ അടുത്ത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആരും ഒന്നും മിണ്ടിയില്ല. ഞാൻ ഒരു ചെറിയ കച്ചവടക്കാരനാണ്, ഞാൻ മീൻ പിടിക്കുന്ന ഒരു മുക്കുവനാണ്, ഞാനൊരു കൃഷിക്കാരനാണ്, ഞാൻ ഈ ബോട്ട് ഓടിക്കുന്ന ആളാണ്, എനിക്കിതല്ലാതെ വഞ്ചി ഓടിക്കുന്നല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അയ്യോ, അപ്പം നിങ്ങൾ പകുതി ജീവിതം പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കളിയാക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അയാൾ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഒരു നോളജ് അറിയാമോ? എങ്ങനെയാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പഠിക്കണമെന്നതിനെക്കുറിച്ച് നല്ല വിവരമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരും വീണ്ടും പറഞ്ഞു, നമുക്കിത് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇല്ല സാറേ, നമുക്ക് അതിനെക്കുറിച്ചൊന്നും വിവരമൊന്നുമില്ല, പണ്ഡിത ശ്രേഷ്ഠ, നിങ്ങൾക്കുള്ള നോളജൊന്നും നമുക്കില്ല. കാരണം ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ ഇത്രയും നമുക്കൊക്കെ നോളജുള്ളൂ എന്ന് പറഞ്ഞിട്ട്, അയ്യോ നിങ്ങളുടെ മുക്കാൽ ഭാഗവും ജീവിതം പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കളിയാക്കുന്ന രീതിയിൽ എല്ലാവരും പുച്ഛിക്കുന്ന രീതിയിൽ സംസാരിച്ചു. കുറച്ച് മുമ്പോട്ട് പോയപ്പോഴേക്കും ഈ പെട്ടെന്ന് കാർമേഘം വന്നു, മഴ പെയ്യാൻ തുടങ്ങി, ആ കായലൊക്കെ ഇളകി തുടങ്ങി, വെള്ളത്തിന്റെ കുറച്ച് കുറച്ച് വെള്ളം പൊങ്ങി തുടങ്ങി. കായലിൽ വെള്ളം പൊങ്ങി തുടങ്ങിയപ്പോഴേക്കും മഴയുടെ വെള്ളം ഈ ബോട്ടിൽ വരാൻ തുടങ്ങി, വഞ്ചിയിൽ വരാൻ തുടങ്ങി. അപ്പോൾ തുഴയ്ക്കുന്ന ആൾ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിനകത്ത് നീന്താന്നറിയാം? അപ്പോൾ ഉടനെ കൃഷിക്കാരൻ പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് നീന്താൻ നന്നായിട്ടറിയാം. ആ കച്ചവടക്കാരൻ പറഞ്ഞു, എനിക്കും നന്നായിട്ട് നീന്താനറിയാം. അപ്പോൾ പണ്ഡിതനോട് ചോദിച്ചു, പണ്ഡിത ശ്രേഷ്ഠ, തനിക്ക് നീന്താൻ അറിയാമോ? ഇല്ല. അപ്പോൾ ഇത്രയും വേദങ്ങൾ പഠിച്ചിട്ട് എന്താ കാര്യം? താൻ ഇതൊന്നും പഠിക്കാതെ ഈ നീന്താൻ പോലും പഠിക്കാതെ ഈ വഞ്ചിയിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നീന്തലെങ്കിലും പഠിക്കണ്ടേ? അപ്പം മുഴുവനും ജീവിതം തന്നെ പോയില്ലേ ഇതാ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ കായലിൽ ചാടി ഇയാൾ വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. ആ വഞ്ചിയും ആ വെള്ളത്തിൽ മുങ്ങി അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഇതാണ് വിദ്യാഭ്യാസവും പ്രാക്ടിക്കൽ നോളജായിട്ടുള്ള വ്യത്യാസങ്ങൾ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നോളജ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് ജീവിക്കാനുള്ള ഒരു പഠിത്തം കൂടെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഈ ബെൽജിയത്തിലെ ഈ എൻഡോമിയം വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു കഥയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വളരെയധികം നമ്മൾ വിനയത്തോടെ ആയിരിക്കണം ജീവിക്കേണ്ടത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.